അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡ് ഭാര്യ ഭർത്ത ജീവിതത്തിൽ ബന്ധപ്പെടുന്നതുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കേൾക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാം യൂട്യൂബിൽ. ഇന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അപകടം സൃഷ്ടിക്കുന്ന രീതിയെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും ബന്ധപ്പെടാൻ ഏറ്റവും നല്ല രീതിയെക്കുറിച്ചാണ് എന്ന് പറയാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരും കാണുക ഇൻഷാ അള്ളാഹ്. ഏറ്റവും ഉത്തമമായ ബന്ധപ്പെടാൻ പറ്റുന്ന രീതി അതാണ് ഇനി പറയുന്നത്. ഒന്നാമത്തേത്, സ്ത്രീ നേരെ മലർന്ന് കിടന്ന് മധ്യഭാഗത്തായി, അതായത് മധ്യഭാഗം എന്ന് പറയുമ്പോൾ ഈ നടുവിൻ്റെ ഭാഗം സന്ധിഭാഗമായിട്ട് വരുമല്ലോ, ആ ഭാഗത്ത് അടിയിൽ ഉയരം കുറഞ്ഞ ഒരു തലയിണ വെക്കുക. ശേഷം രണ്ട് തുടകളും സ്വന്തമായി ഉയർത്തിപ്പിടിക്കുക, സ്വന്തമായിട്ട് തന്നെ ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് പുരുഷൻ ഇരു കരങ്ങളും കാൽപാദങ്ങളും നിലത്ത് വെച്ച് ബന്ധപ്പെടൽ ആരംഭിക്കുക. സ്ഖലനം അടുത്താൽ അവൻ തൻ്റെ രണ്ട് മുട്ടുകളും നിലത്തുറപ്പിച്ച് അവളുടെ ദേഹത്തിലേക്ക് അമർന്ന് കൈകാലുകൾ കൊണ്ട് അവളെ എന്ത് ചെയ്യുക, ഒന്നുണ്ട് എന്താണ് കോരി പിടിപ്പിക്കുന്നല്ല, അതായത് ഒന്ന് വാരി പുണർക്കുക എന്ന് പറയല്ലോ, അങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് അവളുടെ മാറോടണച്ച് സംയോഗം തുടരുക, നിർത്തണ്ട, തുടങ്ങിക്കോളും. ശുക്ലസ്രവം പൂർണ്ണമാകുന്നത് വരെ ചെരിയാതെയും മറിയാതെയും ഈ കിടപ്പ് അങ്ങനെ തുടരുക. ഈ ശൈലി സ്വീകരിച്ചാൽ മേൽപ്പറഞ്ഞ അപകടങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. അതുപോലെ തന്നെ സംയോഗത്തിന് മുമ്പ് തൻ്റെ ലിംഗം കൊണ്ട് അവളുടെ യോനി ഭാഗത്ത് എന്ത് ചെയ്യാം, ഉരസിയും മറ്റും സുഖിപ്പിക്കൽ അതൊരു സുന്നത്താണ്. അതുപോലെ അത് അവളുടെ വികാരത്തെ ഉത്തേജിപ്പിക്കുകയും മാത്രമല്ല സ്ഖലന സമയത്ത് ഇരു കൈകൾ കൊണ്ട് അവളുടെ അരക്കെട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചാൽ അതിരില്ലാത്ത ആനന്ദം ആസ്വദിക്കാനും അവൾക്ക് സാധിക്കും. അത് സലാലിമുൽ ഫുലാല എന്ന കിതാബിൽ 105 നോക്കിയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ ഭർത്താവിനാണ് ആദ്യം സ്ഖലനം സംഭവിച്ചത് എങ്കിൽ അവൾക്ക് സ്ഖലിക്കുന്നത് വരെ എന്ത് ചെയ്യണം, ലിംഗം യോനിയിൽ നിന്ന് പിൻവലിക്കാതിരിക്കുകയും സുന്നത്താണ്. തുഹുഫ 7:217 ഇത് നോക്കിയാൽ കാണാം. ഇനി അടുത്ത എപ്പിസോഡ് നമ്മൾ പറയാൻ പോകുന്നത് സംയോഗ രഹസ്യം മറ്റുള്ളവർ പറയുന്ന സ്ത്രീ പുരുഷന്മാരുണ്ട്, പങ്കുവെക്കാൻ പറ്റുമോ ഇല്ലേ. അതുപോലെ ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വല്ല മരുന്നും ഉപയോഗിക്കാമോ? ഇപ്പോൾ വിപണിയിൽ ധാരാളം മരുന്ന് ലഭിക്കുന്നുണ്ട് അല്ലേ.
എന്തൊക്കെയാണ് കുറേ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതും കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ബന്ധപ്പെടാൻ പറ്റുമോ എന്നും ഈ മൂന്ന് വിഷയങ്ങളും കൂടി ഒറ്റ എപ്പിസോഡിലായിട്ട് അടുത്ത എപ്പിസോഡിൽ പറയും. അതോടുകൂടി പിന്നെ ഈ സബ്ജക്റ്റ് ബന്ധപ്പെടുന്ന ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ബാധ്യതകളെ കുറിച്ചാണ് അടുത്ത എപ്പിസോഡിൽ പിറ്റത്തെ എപ്പിസോഡിൽ വരുന്നത്, ചെലവുമായി ബന്ധപ്പെട്ടതും. അതിന് ശേഷം മറ്റൊരു നല്ല വിഷയമായിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ചാനൽ ആവശ്യമുള്ളവർ, ഇത് കാണാൻ ആവശ്യമുള്ളവർ, കേൾക്കാൻ അറിയാൻ പഠിക്കാൻ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രായപൂർത്തിയായ ആൾക്കാർക്കൊന്ന് അയച്ചും കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കുട്ടികൾക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് ഞാൻ ഉത്തരവാദിയാവില്ല. അതുപോലെ നമ്മുടെ ലൈവിൽ മജ്ലിസിൽ ഹദ്ദാദ് റാത്തീബ്, അസ്മാഉൽ ഹുസ്ന, അതുപോലെ ഉള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ കാണുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. കുടുംബജീവിതം റാഹത്തോടെ സന്തോഷത്തോടെ സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡ് ആവശ്യമുള്ളവരൊക്കെ വെയിറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.